പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
നമ്മുടെ അഭിഷേകിൻ്റെ ജീവിതത്തിലേക്ക് പുതിയൊരു വഴിത്തിരിവ് കടന്നു വന്നിരിക്കുകയാണ്. അഭിഷേകിന് ആക്സിഡൻ്റ് ഉണ്ടായതിനെ തുടർന്ന് അഭിഷേകിനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയാനിടയാവുകയാണ് നമ്മുടെ ഇഷയുടെ അച്ഛൻ. ഇതേ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിയിലേക്കാണ് പോകുന്നത്. എന്നാൽ ഇതേ സമയം ഇഷയാകട്ടെ തൻ്റെ പ്രണയം ഇനിയും തുറന്നു പറഞ്ഞില്ല എങ്കിൽ ശരിയാവുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയും ഒടുവിൽ അഭിഷേകിനെ തനിക്ക് ഇഷ്ടമാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ അഭിഷേകിൻ്റെ കാര്യങ്ങൾ അറിയാവുന്ന ഇഷയുടെ അച്ഛൻ ഈ വിവാഹത്തിന് തയ്യാറാകുന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത് എന്ന് വ്യക്തമാക്കുന്ന അയാൾ ഇതേ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കാണുകയും അഭിഷേകിനോട് തൻ്റെ മകളെ അകറ്റി നിർത്തുന്നതാണ് നിന്റെ ജീവന് നല്ലത് എന്നും ഇല്ലെങ്കിൽ കൊന്നുകളയും എന്നുമുള്ള ഭീഷണി മുഴക്കുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അഭിഷേകിനെ. ഇതേ തുടർന്ന് അഭിഷേക് പുതിയൊരു തീരുമാനവുമായി മുന്നിലേക്ക് വരികയാണ്. തൻ്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് അഭിഷേക് പോകുമ്പോഴാണ് ദേവബാല വീണ്ടും അഭിഷേകിനെ തേടിക്കൊണ്ട് കടന്നു വരുന്നത്. ഇത് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുകയാണ് നമ്മുടെ അഭിയുടെ ജീവിതത്തിൽ. Do like, share and subscribe.